ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യ പാക് യുദ്ധകാലത്ത് കറാച്ചി തുറമുഖത്ത് നിന്ന് ഒരു പ്രത്യേക ദൗത്യവുമായി ഒരു മുങ്ങിക്കപ്പൽ പുറപ്പെടുന്നു. പാകിസ്ഥാന് ആ കാലത്ത് അമേരിക്കയിൽ നിന്ന് ലഭിച്ച ടെഞ്ച് ക്ലാസ്സിൽപ്പെട്ട ഏറ്റവും ആധുനിക മുങ്ങിക്കപ്പലായ പി എൻ എസ് ഗാസിയായിരുന്നു ഇത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ കിഴക്കൻ പാകിസ്ഥാന് ഉപരോധമേർപ്പെടുത്തിയിരുന്ന I N S വിക്രാന്തിനെയും മറ്റു പടക്കപ്പലുകളെയും ആക്രമിക്കുകയായിരുന്നു പി എൻ എസ് ഗാസിയുടെ ലക്ഷ്യം. എന്നാൽ ഗാസിയുടെ വരവിനെക്കുറിച്ച് മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്ന Indian navy I N S വിക്രാന്തിനെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപമുള്ള സുരക്ഷിത സ്ഥാനത്തേക്ക് അപ്പോഴേക്ക് മാറ്റിയിരുന്നു. വിക്രാന്തിനെ തിരഞ്ഞ് വിക്രാന്തിന്റെ ബേസ് പോർട്ടായ വിശാഖപട്ടണം തുറമുഖത്തിന് സമീപമെത്തിയ ഗാസി അവിടെ കടലിൽ പതിയിരുന്ന് മൈനുകൾ വിരിക്കാൻ ആരംഭിക്കുന്നു. അതേസമയം വിശാഖപട്ടണം തുറമുഖത്ത് നിന്ന് ഒരു പെട്രോളിംഗ് ദൗത്യവുമായി പുറപ്പെട്ടതായിരുന്നു ക്യാപ്റ്റൻ ഇന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ I N S Rajput. തുറമുഖം കടന്ന് കടലിലേക്ക് എത്തിയപ്പോൾ capt indersingh കുറച്ചകലെയായി കടലിൽ വലിയൊരു തിരയിളക്കം കാണുന്നു. ഇത് വിക്രാന്തിനെ തിരഞ്ഞെത്തിയ ഗാസിയാകാം എന്ന് കണക്കുകൂട്ടിയ capt indersingh ഉടൻ തന്നെ തന്റെ സൈനികരോട് കടലിനടിയിൽ സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഡെപ്ത് ചാർജറുകൾ ഉപയോഗിച്ച് ഗാസിയെ ആക്രമിക്കാൻ നിർദ്ദേശിക്കുന്നു. രാജ്പുത്തിന്റെ ആദ്യ ആക്രമണം തന്നെ ഏറ്റത് ഗാസിയുടെ ടോർപിഡോ റൂമിലായിരുന്നു. ഇതോടെയുണ്ടായ തുടർ സ്ഫോടനങ്ങളിൽ തകർന്ന ഗാസി തന്റെ തൊണ്ണൂറ്റിയൊന്ന് നാവികരോടൊപ്പം എന്നേക്കുമായി കടലിൽ മുങ്ങിത്താഴുന്നു.